പോത്താനിക്കാട് യാക്കോബായ സുറിയാനി സഭയുടെ നവാഭിഷിക്തനായ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയ്ക്ക് പോത്താനിക്കാട് പരിസരത്തെ വിവിധ പള്ളികളുടെ നേതൃത്വത്തിൽ സ്വീകരണവും അനുമോദന സമ്മേളനവും നടത്തി.
വൈകിട്ട് കാലാമ്പൂർ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി അങ്കണത്തിൽ നിന്ന് ശ്രേഷ്ഠ ബാവയെ നൂറുകണക്കിന് ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ പോത്താനിക്കാട് ടൗണിൽ സ്ഥാപിതമായ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ നാമത്തിലുള്ള കുരിശിങ്കൽ പോത്താനിക്കാട് പൗരാവലിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ബൊക്കെ നൽകി സ്വീകരിച്ചു. തുടർന്ന് ബാവ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി കാരിമറ്റം, സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി കാലാമ്പൂർ, സെന്റ് ജോൺസ് ബെസ്ഫാഗെ യാക്കോബായ സുറിയാനി പള്ളി പുളിന്താനം, സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി ശാരോംകുന്ന്, സെന്റ് ജോർജ് ബഥേൽ യാക്കോബായ സുറിയാനി ആയങ്കര, Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളി ചാത്തമറ്റം, സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി മുള്ളിരിങ്ങാട്, സെന്റ് മേരീസ് ഷാലോം യാക്കോബായ സുറിയാനി പള്ളി ചാത്തമറ്റം, സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി ഞാറക്കാട്, സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി പോത്താനിക്കാട് തുടങ്ങിയ പള്ളികളുടെ നേതൃത്വത്തിലുള്ള വിശ്വാസികളും നാട്ടുകാരും മുത്തുകുടകളും താളമേളമേളങ്ങളുടെയും അകമ്പടിയോടെ ബാവയെയും തിരുമേനിമാരെയും പോത്താനിക്കാട് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലേക്ക് ഭക്തിനിർഭരമായ റാലിയോടെ ആനയിച്ചു. തുടർന്ന് നടന്ന അനുമോദന സമ്മേളനം മൂവാറ്റുപുഴ മേഖല മെത്രാപ്പോലിത്ത ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് അധ്യക്ഷതയിൽ അനുമോദന സമ്മേളനം കോതമംഗലം മേഖല മെത്രാപ്പോലിത്ത ഏലിയാസ് മോർ യൂലിയോസ് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് പെരുമ്പാവൂർ മേഖല മെത്രാപ്പോലിത്ത മാത്യൂസ് മോർ അപ്രേം സന്ദേശം നൽകി. തുടർന്ന് ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ മോർ ബസേലിയോസ് ജോസഫ് ബാവ യോഗത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി അനുഗ്രഹിച്ചു.
ഈ പുതിയ സഹസ്രാബ്ദത്തിലും ക്രൈസ്തവ സഭകൾക്കിടയിലുള്ളതും ക്രൈസ്തവ സഭകൾക്കകത്തുള്ളതുമായ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല എന്നുള്ളത് ക്രിസ്തീയ സാക്ഷ്യത്തിന് ഏൽക്കുന്ന ഉള്ള ഒരു കറുത്ത പാടായി ലോകം അല്ലെങ്കിൽ മറ്റ് സമൂഹങ്ങൾ, മറ്റ് സമുദായങ്ങൾ, ആ, അക്രൈസ്തവരായിട്ടുള്ളവർ കാണുന്നുണ്ടെങ്കിൽ അവരതിനെ ചൂണ്ടിക്കാട്ടുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ വാസ്തവത്തിൽ നമ്മളെല്ലാവരും അവിടെ ഇല്ലാതായി പോകുന്നൊരവസ്ഥ. അത്രമാത്രം ക്രിസ്തു ഈ സഭയെക്കുറിച്ചുള്ളത് അല്ലെങ്കിൽ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആശയപരമായ കാര്യങ്ങൾ, ദൈവരാജ്യത്തെക്കുറിച്ചുള്ള തിരു ആ, നമ്മുടെ കർത്താവും ദൈവവുമായ അവരുടെ പ്രബോധനങ്ങൾ, അതിനുവേണ്ടി നിലകൊണ്ടു അതിനുവേണ്ടി ക്രൂശിൽ മരിച്ചവനായ ക്രിസ്തു തന്റെ ശരീരം വികലമാക്കിക്കൊണ്ട് മുറിച്ചപ്പക്കഷണങ്ങളായി നമുക്ക് തരികയായിരുന്നു ഉണ്ടായത്. അവിടുത്തെ ചുടുരക്തം പകർന്ന് നമ്മെ കുടിപ്പിക്കുകയാണ് ഉണ്ടായത്. എല്ലാ അർത്ഥത്തിലും നമ്മോട് കൂടി എപ്പോഴും ആയിരിക്കണമെന്നുള്ള ആഗ്രഹത്തിന്റെ പൂർണ്ണതയിലാണ് ക്രിസ്തു ക്രൂശിൽ മരിക്കുന്നത്.
ചടങ്ങിൽ എം എൽ എമാരായ ഡോക്ടർ മാത്യു കുഴൽനാടൻ, ആന്റണി ജോൺ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. സ്വീകരണ committee general convener Father Mathews Kuzhivelippurath യോഗത്തിന് സ്വാഗതവും അങ്കമാലി ഭദ്രാസനം സെക്രട്ടറി ഫാദർ പൗലോസ് തളിക്കാട് നന്ദിയും പറഞ്ഞു. വിവിധ പള്ളികളിലെ വൈദികർ, വിവിധ ജനപ്രതിനിധികൾ, വിവിധ മത സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, നൂറുകണക്കിന് വിശ്വാസികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ബാവയുടെയും തിരുമേനിമാരുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ സന്ധ്യപ്രാർത്ഥനയും നടത്തി.
ഭാഗ്യം ശ്ലീഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനെ ബാറക്കുമോ.
മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലീത്തയുമായ അബൂൻ മോർ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയ്ക്ക് പോത്താനിക്കാടും പരിസര Yakobaya വിശ്വാസ.
News desk, K C V News.